ഹലോ മച്ചന്മാരപ്പോൾ Metal Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗേറ്റിൻ്റെ വീഡിയോ കേട്ടോ. ഈ കാണുന്ന ഗേറ്റ് മാറ്റിയിട്ട് നമുക്ക് ഇവിടെ പുതിയൊരു ഗേറ്റ് പണിയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗേറ്റ് പണിയാനായിട്ടുള്ള പൈപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ പത്തൊമ്പത് അടി നീളമുള്ള ഗേറ്റാണ് കേട്ടോ പണിയണത്. പത്തൊമ്പത് അടി ഇപ്പോൾ ഓൾറെഡി നമ്മളിവിടെ കുറേ റീനോവേഷൻ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഉള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗേറ്റിന് വേണ്ടിയുള്ള പൈപ്പെല്ലാനും കട്ട് ചെയ്തെടുക്കുകയാണ്, ടേപ്പറൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളിതിനകത്ത് ഉപയോഗിച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര കൊന്നരയുടെ ട്യൂബാണ് നമ്മൾ എടുത്താക്കണത്. രണ്ടര കൊന്നരയുടെ അപ്പോളോ സിക്സ്റ്റീൻ ഗേജ് ട്യൂബാണ് എടുത്താക്കണത്. അപ്പോൾ നമ്മൾ അതിനായിട്ടുള്ള പൈപ്പൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ അതൊക്കെ വരച്ച് എടുക്കാൻ എല്ലാവരും ടേപ്പറൊക്കെ കട്ട് ചെയ്യാനുള്ളതൊക്കെ വരച്ച് എടുത്തിരിക്കുകയാണ്. അപ്പം ഇന്ന് പിള്ളേർ എല്ലാം ലീവായിരുന്നു, ഇന്ന് ആരുമില്ല. അപ്പോൾ വീഡിയോ ഒക്കെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയായിട്ട് എടുക്കണത്. ഇന്ന് എല്ലാവരും ലീവായിരുന്നു. നമ്മളെ കേരളത്തിലുള്ളൊരു പ്രത്യേക ഒരു ഇതാണല്ലോ, തിങ്കളാഴ്ച ആരും പണിക്ക് വരില്ല. പിന്നെ അത് കാരണം ഒറ്റക്കാണ് പരിപാടിയൊക്കെ. അപ്പോൾ നമ്മൾ ഓൾ കേരള വർക്കൊക്കെ ചെയ്യാനായിട്ട് വന്നിട്ട് ഇങ്ങനത്തെ വർക്കുകൾ. അപ്പോൾ നമ്മളെല്ലാം കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രെയിം ജസ്റ്റ് നമ്മളൊന്ന് വെച്ച് ടാക്ക് സ്പോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഔട്ടർ കോച്ചൊക്കെ നോക്കണമല്ലോ. അപ്പോൾ വാട്ടർ ലെവൽ സ്പിറ്റ് ലെവലൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടാണ് വെച്ചേക്കണത്. എന്ന് വെച്ചാൽ ഓരോ സൈറ്റുകളിലും അവിടുത്തെ സ്ഥലമൊക്കെ ഒരു ഇതായിരിക്കും, ലെവൽ കിട്ടില്ല നമുക്ക്. അപ്പോൾ എല്ലാവരും നമ്മൾ സ്പിറ്റ് ലെവൽ വെച്ച് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യണത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധമുള്ള ഗേറ്റ് വെൽഡിങ് ഒക്കെ കഴിയുമ്പോഴുള്ള പിരിവും കാര്യങ്ങളും ബെൻഡൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടും. കറക്റ്റ് ലെവലായിട്ട് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിലേ അധികം പിരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എല്ലാ എല്ലാ സൈഡും മട്ടം നോക്കിയിട്ട് നാല് മൂലയും അടിച്ചിട്ടാ ഈ കോച്ച നോക്കണം. നമ്മൾ കോച്ചൊക്കെ എല്ലാം നോക്കണേണ്. അപ്പോൾ കോച്ചെല്ലാം കറക്റ്റാക്കിയിട്ട് അപ്പോൾ നമ്മളെല്ലാം ഫ്രെയിം ഗ്യാപ്പൊന്നുമില്ല കേട്ടോ, എല്ലാം നല്ല ഭംഗിയിൽ തന്നെ കട്ട് ചെയ്ത് വെച്ച് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ രണ്ട് ഫ്രെയിം സെറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. രണ്ട് ഗേറ്റിനുള്ളത് രണ്ട് ഗേറ്റായിട്ടാണ് ചെയ്യണത്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡിങ് ഗേറ്റ്. അപ്പോൾ രണ്ട് ഫ്രെയിമും സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അപ്പോൾ ഫുൾ വെൽഡ് അടിക്കാൻ കേട്ടോ ഇതിൻ്റെ.
അപ്പോൾ ഗേറ്റിൻ്റെ പകുതി പണി തീർന്നെന്ന് പറയാം നമുക്ക്. മെയിൻ ഫ്രെയിം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പകുതി പണി തീർന്നെന്നാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി പണി നമ്മൾ കഴിഞ്ഞ് പിന്നെ ഒന്ന് വെൽഡ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നരക്ക് അരയുടെ തന്നെ ട്യൂബായിട്ട് നമ്മൾ ചെയ്യണത്. ഒന്നരക്കരയുടെ ട്യൂബ് ഇങ്ങനെ ടേപ്പറായിട്ട് വെക്കണ അങ്ങനത്തെ ഒരു ഡിസൈനാണ് നമ്മൾക്ക് ഹൗസ് ഓണർ കാണിച്ചു തന്നേക്കണത്. അപ്പോൾ ആ ഡിസൈൻ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഗേറ്റ് നല്ല വെയിറ്റ് ആവും പണിത് വരുമ്പോഴേക്കും. ഔട്ടർ ഫ്രെയിമൊക്കെ നമ്മൾ ഗേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാ നാല് സൈഡും ഫുള്ള് വെൽഡ് ചെയ്യണം, വെള്ളം കയറാത്ത രീതിക്ക്. മഴയൊക്കെ കൊള്ളണല്ലേ എന്ന് വെച്ചാൽ ഫുള്ള് ഗ്യാപ്പില്ലാണ്ട് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗേറ്റ് നല്ല ലൈഫ് കിട്ടും. ഞാൻ പണിക്കാരോട് പറയണ വീഡിയോ അല്ല കേട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാർക്ക് ഇപ്പോൾ അറിയാൻ പറ്റും, മനസ്സിലായോ? പണി അറിയാവുന്നവർക്കുള്ള വീഡിയോ അല്ല. ഇപ്പോൾ ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ഇതിൽ നന്നായിട്ടായിക്കോളൂ പണി അറിയണവർ വേറെ ആൾക്കാർ ചെയ്യണത്. ഞാൻ എൻ്റെ രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ആരും പൊങ്കാലിടരുത്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസമാണ് കേട്ടോ, അടുത്ത ദിവസമാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ റെയിലൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ബെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് പൈപ്പ് ഇത്ര ആയിട്ടുണ്ടായിരുന്നിട്ട് ഗേറ്റ് സെറ്റ് ചെയ്തെന്ന് എല്ലാം കട്ടൊക്കെ ചെയ്ത് ഇതിങ്ങനെയാണ് വെക്കണം കേട്ടോ. ഒന്നരക്കാരുടെ പൈപ്പ് നമ്മളിങ്ങനെ ടേപ്പർ ടേപ്പറായിട്ടാണ് നമ്മളിത് വെക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗേറ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ എല്ലാം വെച്ച് പൈപ്പൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, പണി തിരക്കായിരുന്നു ഇന്ന്. അപ്പം എല്ലാവരും വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരുമെന്ന് പറയണ പോലെ നമ്മളിവിടെ പോളികാർബണിൻ്റെ വേറൊരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാർപോർച്ച് ഇതൊക്കെ നമ്മൾ നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ റെയിലൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം വെച്ചിട്ടോ, വാട്ടർ ലെവലൊക്കെ എല്ലാം കറക്റ്റാക്കി. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യണം ഇനി. അപ്പോൾ അടിയിലെല്ലാനും പരിക്കിനിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗേറ്റ് ഇങ്ങനെ വെച്ച് തന്നെ ഇനി ബാക്കി പണികൾ ചെയ്യണത്. അപ്പോൾ നമുക്ക് പെയിൻ്റ് അടിക്കാനൊക്കെ എളുപ്പമാണല്ലോ, ഇങ്ങനെ നിർത്തി തന്നെ വെച്ച് സ്പ്രേ ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ സ്പ്രേ പെയിൻ്റാണ് ചെയ്യണത്. ഫസ്റ്റ് കോട്ട് ഇതടിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് പ്രൈമർ അടിച്ചിട്ടോ, പ്രൈമർ എന്ന് പറഞ്ഞാൽ ഗ്രേ തന്നെയാണ് അടിക്കണത്. നമ്മൾ ഗ്രേ അടിച്ച് നമ്മൾ ജിമ്മിൻ്റെ അതൊരു കോട്ട് അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്ലാക്ക് അടിക്കണത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ കുത്തൊക്കെ. അപ്പോൾ ഗ്രേ അടിക്കണൊക്കെ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ട് കോട്ട് ബ്ലാക്ക് അടിക്കണുണ്ട് കേട്ടോ. ഒരു കോട്ട് ഗ്രേ, അത് കഴിഞ്ഞ് രണ്ട് കോട്ട് ബ്ലാക്ക്, നമ്മൾ അങ്ങനെയായിട്ട് അടിക്കണം. ഗേറ്റൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇതിനകത്ത് വീഡിയോയിലൊക്കെ നമ്മൾ റേറ്റ് ഇടുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് വർക്കിൻ്റെ റേറ്റാണ് നമ്മൾ ഇടാറ്. ഇപ്പോൾ കുറേ പണിക്കാർ ഗേറ്റ് ഫ്രെയിം മാത്രം ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരുടെ വിചാരം നമ്മൾ ഫ്രെയിം മാത്രം ചെയ്ത് കൊടുക്കണമെന്നൊക്കെയാണ്. നമ്മൾ ഫുള്ള് പുട്ടി വർക്ക് പെയിൻറ്റിങ് എല്ലാം ഉൾപ്പെടെയുള്ള റേറ്റാണ് നമ്മൾ ഇടാറ്.
സ്പ്രേ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് ഒരുപാട് വേസ്റ്റ് പോവും. പക്ഷേ ഒരു ദിവസത്തെ പണി നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് തീർന്ന് കിട്ടും. അതാണൊരു ഗുണം. പിന്നെ ഒരാളും മതി സ്പ്രേ ചെയ്യാനായിട്ട്. അതാണ് സ്പ്രേ ഗണ്ണിൻ്റെ ഒരു ഗുണം കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം സ്പീഡിൽ വർക്ക് നടക്കും, ഫിനിഷിങ്ങും ആയിരിക്കും. നമ്മളിപ്പോൾ ഒരാൾ നിന്ന് നമ്മൾ റോളറിന് അടിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു ദിവസം എടുത്താലും ഈ ഗേറ്റിൻ്റെയൊക്കെ അടിച്ച് തീരില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ കിടക്കണ കാരണമേ പിന്നെ ഫിനിഷിങ്ങും കുറവായിക്കോളും. നമുക്ക് ഈ സാധനം എന്ന് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പടയെന്ന് പറഞ്ഞ പരിപാടി കഴിയും. നമുക്കിപ്പോൾ ഇത് അടിക്കാനായിട്ട് നമുക്ക് രണ്ട് ലിറ്റർ ജെമ്മിൻ്റെ പ്രൈമറായിട്ടുണ്ട്. ഗ്രേ ഒരു കോട്ട് അടിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ബ്ലാക്ക് നമുക്ക് മൂന്ന് ലിറ്ററോളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, രണ്ട് കോട്ട് അടിക്കാനായിട്ട് മൂന്ന് ലിറ്റർ ബ്ലാക്ക്. പിന്നെ അതേപോലെ തന്നെ പത്ത് ലിറ്ററോളം പത്ത് ലിറ്ററിന് മേളിൽ ടിന്നറായിട്ടുണ്ട്. സ്പ്രേ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലോണം ടിന്നർ വേണ്ടി വരും.
പ്രിൻസേ, എടാ തുറന്നെടാ.
അപ്പോൾ നമ്മളുടെ വർക്ക് നമ്മളുടെ കഴിഞ്ഞിട്ടാ ഇതാണ് ഫൈനൽ ലുക്ക് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ.
ആ പുറകം തുറന്നോ?
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
പിടിക്ക് പിടി. ഇല്ല, നിന്ന് മതി.
Okay, bye.